Amrithatheertham ചാനലിലേക്ക് ഏവർക്കും നമസ്കാരം. നാം നിത്യേന പത്രമാധ്യമങ്ങളിലൂടെ കാണുന്നതും കേൾക്കുന്നതുമായ ഒരു വാർത്തയാണ് പട്ടാളക്കാരുടെ വീരമൃത്യു. മുത്തശ്ശിയെ കാണാൻ ഇനി രാഹുൽ വരില്ല. വിവാഹമുറപ്പിച്ച ഗുർബീന്ദർ ഇനി മടങ്ങി വരില്ല. മകൾ ജനിച്ചിട്ട് പതിനേഴ് ദിവസം. ആ മകളുടെ ഓമനമുഖം ഒന്ന് കാണാൻ പോലും കഴിയാതെ സഹ്യാൻ മടങ്ങി. ഇത്തരം വാർത്തകളൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമ്മളിൽ ചിലരിലെങ്കിലും വേദന ഉളവാക്കാറുണ്ട്. നമ്മുടെ കണ്ണുകളിൽ ഈറനണിയാറുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതായ ഒന്നുണ്ട്, നമ്മളെ സംരക്ഷിക്കുന്നത് ആരാണ്? ഈ ചോദ്യത്തിന്റെ ഉത്തരം തേടിയാൽ നമ്മൾ കുഞ്ഞു കുട്ടികളോട് ചോദിച്ചാൽ അവർ പറയാം, ഞങ്ങൾക്ക് അച്ഛനും അമ്മയുമുണ്ട്, അവരാണ് ഞങ്ങളെ സംരക്ഷിക്കുന്നതെന്ന്. അതിലും കുറച്ചുകൂടി വളർന്ന കുട്ടികളോട് ചോദിച്ചാൽ അവർ പറഞ്ഞേക്കാം, ഞങ്ങൾക്ക് അടച്ചുറപ്പുള്ള വീടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു. അതിലും വളർന്ന കുട്ടികളോട് ചോദിച്ചാൽ അവരൊരു പക്ഷേ പറഞ്ഞേക്കാം, ഞങ്ങൾക്ക് ശക്തിയുണ്ട്, ഞങ്ങൾക്ക് മസിലുണ്ട്, ഞങ്ങൾക്ക് പവറുണ്ട്, ഞങ്ങൾ ശക്തിമാന്മാരാണ്, ഞങ്ങൾക്കാരെയും ഭയമില്ല, അതുകൊണ്ട് ഞങ്ങളെ സംരക്ഷിക്കാൻ മറ്റാരും വേണ്ട എന്ന്. ഇവിടെ നാം ചിന്തിക്കണം, ആരാണ് നമ്മളെ സംരക്ഷിക്കുന്നത്? നമ്മൾ ഉറങ്ങുമ്പോൾ, നമ്മുടെ രാജ്യം മുഴുവൻ ഉറങ്ങുമ്പോൾ നമ്മളെ സംരക്ഷിക്കുന്നത് ആരാണ്? നമ്മുടെ അതിർത്തിയിൽ ഉറക്കമുളച്ച് കാക്കുന്നത് ആരാണ്? ആ പട്ടാളക്കാരെ കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് എൻ്റെ ഒരു വായന അനുഭവമാണ്. ആ അനുഭവം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. പ്രശസ്ത സഞ്ചാര സാഹിത്യകാരനായിരുന്ന എസ് കെ പൊറ്റക്കാട്ട്. നമ്മൾ എസ് കെ പൊറ്റക്കാട്ടിന്റെ സഞ്ചാര സാഹിത്യ കൃതികളൊക്കെ തന്നെ എടുത്തു പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, അദ്ദേഹത്തിന്റെ ഈ കൃതികളൊക്കെ അദ്ദേഹം സഞ്ചരിക്കുന്നതിനൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വായനക്കാരെ കൂടി ഒപ്പം കൊണ്ടുപോവുകയാണ്. അങ്ങനെയുള്ള സഞ്ചാര സാഹിത്യ കൃതികളിൽ ഒന്നായ ഹിമാലയ സാമ്രാജ്യങ്ങൾ എന്ന സഞ്ചാര സാഹിത്യ കൃതിയിലെ ഒരു പട്ടാളക്കാരന്റെ കഥയാവട്ടെ ഇന്നത്തെ നമ്മുടെ ആസ്വാദന വിഷയം.
നമുക്ക് കഥയിലേക്ക് കടക്കാം. നമ്മുടെ ലേഖകൻ അലൂമിനിയം ക്യാമ്പിൽ എത്തുന്നു. ഇവിടെ അലൂമിനിയം ക്യാമ്പ് എന്നതുകൊണ്ട് ലേഖകൻ ഉദ്ദേശിക്കുന്നത് ഈ ഹിമപാതം ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ, മഞ്ഞുവീഴ്ച കഠിനമായി ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ പട്ടാളക്കാർക്ക് താമസിക്കുവാനായി ഉണ്ടാക്കുന്ന ആ ക്യാമ്പിനെയാണ് അലൂമിനിയം ക്യാമ്പ് എന്നതുകൊണ്ട് ലേഖകൻ ഉദ്ദേശിക്കുന്നത്. ലേഖകനും കൂട്ടുകാരും ഈ അലൂമിനിയം ക്യാമ്പിൽ എത്തുമ്പോൾ അവരെ സ്വീകരിക്കാനായി ഏതെങ്കിലും പട്ടാളക്കാർ എത്തുമെന്നാണ് ലേഖകന് മുൻകൂട്ടി കിട്ടിയിരുന്ന സന്ദേശം. എന്നാൽ അവരവിടെ എത്തുമ്പോൾ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ ക്യാമ്പിനുള്ളിൽ കുറെ സമയം അവർ ചെലവഴിച്ചതിന് ശേഷം കുറച്ചു കഴിഞ്ഞ് അവർ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാമെന്ന് കരുതി പുറത്തേക്കിറങ്ങി. അവിടെ കുറച്ചു നേരം ചുറ്റി നടന്നു കഴിഞ്ഞപ്പോൾ ദൂരെ നിന്നും ഏതോ ഒരു രൂപം നടന്നു വരുന്നതായി ലേഖകൻ കാണുന്നു. മഞ്ഞായതുകൊണ്ടാണ് ഒരു രൂപമായിട്ടെന്നാൽ അപ്പോൾ ലേഖകന് തോന്നുന്നത്. അങ്ങനെ അടുത്തടുത്ത് വരുമ്പോൾ അതൊരു പട്ടാളക്കാരനായിരുന്നു. പട്ടാളക്കാരനാണെന്ന് കണ്ട മാത്രമേ ലേഖകന്റെ മനസ്സിൽ ചിന്ത പോവുകയാണ്, ഓ, ഒരു പട്ടാളക്കാരൻ വരുന്നത് കണ്ടില്ലേ, ഒരു വിദ്വാൻ, ഇത്രയും താമസിച്ചാണോ വൈകിയാണോ പട്ടാളക്കാരൻ വരേണ്ടത്, നേരത്തെ ഇവിടെ കാത്തു നിൽക്കാമെന്ന് പറഞ്ഞ ആളാണ് എന്നൊരു ചിന്ത ലേഖകന്റെ മനസ്സിൽ സ്വാഭാവികമായി വന്നുപോയി. അപ്പോഴേക്കും പട്ടാളക്കാരൻ അടുത്തു വന്നു. വന്ന മാത്രമേ പട്ടാളക്കാരൻ ലേഖകനോടായി പറഞ്ഞു, ഞാൻ കുറച്ച് വൈകി, ക്ഷമിക്കണം, മാപ്പ്. അപ്പോൾ ലേഖകൻ ഇങ്ങനെയല്ല ചോദിച്ചത്, എന്താണ് വൈകിയത് എന്നല്ല ചോദിച്ചത് ലേഖകൻ. ലേഖകൻ അതിനു പകരമായി ചോദിച്ചു, എന്തു പറ്റി, താങ്കൾക്ക് ദേഹത്തിന് സുഖമില്ലേ? പക്ഷേ ലേഖകന്റെ ആ ചോദ്യത്തിന് പട്ടാളക്കാരൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഉച്ചയായി. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായി ലേഖകനും കൂട്ടുകാരും പട്ടാളക്കാരനും ഒരുമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് പട്ടാളക്കാരനായ സൂര്യപ്രകാശ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, സൂര്യപ്രകാശ് താൻ വൈകിയതിന്റെ കഥ ലേഖകനോട് വിവരിക്കുകയാണ്. അതിങ്ങനെയാണ്. തലേ ദിവസം ഇവിടെ നിന്നും ഒരു മൂന്ന് മൈൽ ദൂരം കാണും ഒരു ഗ്രാമമാണ്. ആ ഗ്രാമത്തില് പട്ടാളക്കാർക്ക് വേണ്ടി ഒരു നിരീക്ഷണ ക്യാമ്പിന് സ്ഥലം കാണാനുണ്ടായിരുന്നു. ആ സ്ഥലം കാണാനായിട്ട് അദ്ദേഹം പോവുകയുണ്ടായി. അങ്ങനെ അവിടെ എത്തുന്നു. അവിടെ എത്തുമ്പോൾ അതങ്ങ് അതിർത്തിയിലാണ്, ഇന്ത്യയുടെ അങ്ങ് അതിർത്തി ഗ്രാമമാണത്. ആ ഗ്രാമത്തിനപ്പുറം എന്ന് പറയുന്നത് അത് ടിബറ്റൻ ഭൂമിയാണ്, അതിനപ്പുറം അത് ചൈന ടെറിട്ടറിയാണ് അവിടെ. അതിനും അപ്പുറത്തൊക്കെ ഇങ്ങനെ നമ്മുടെ സൈന്യത്തിന്റെ ഇങ്ങനെയുള്ള ഈ ഈ ക്യാമ്പുകളും മറ്റ് ഇതുപോലെ നിരീക്ഷണ പോസ്റ്റുകളും ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ ഈ പട്ടാളക്കാരന് പരിശോധന നടത്തേണ്ടതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ നിരീക്ഷണ പോസ്റ്റുകളിലും ഒക്കെ അദ്ദേഹം പോയി പരിശോധനയൊക്കെ നടത്തി. അതുപോലെ ഈ സ്ഥലവും പോയി കാണണമായിരുന്നു. പുതിയതായിട്ടൊരു നിരീക്ഷണ ക്യാമ്പ് ഉണ്ടാക്കണം, അതിനുവേണ്ടിയുള്ള ആ സ്ഥലമൊക്കെ കണ്ടു വന്നപ്പോഴത്തേക്ക് ഒരുപാട് വൈകിപ്പോയി, രാത്രിയായി. അപ്പൊ പിന്നെ ഹിമപാതമായി കഴിഞ്ഞു, മഞ്ഞുവീഴ്ചയായി കഴിഞ്ഞാൽ യാത്ര ചെയ്യാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ പട്ടാളക്കാരൻ തോന്നി, ഇന്ന് ഇനിയിപ്പോൾ ഇവിടെ തങ്ങാം, ഈ രാത്രിയിൽ യാത്ര അപകടമാണെന്ന് പട്ടാളക്കാരൻ ധരിക്കുന്നു. പിന്നെ പട്ടാളക്കാർക്ക് പിന്നെ എവിടെയെങ്കിലും യാത്ര പോയാൽ അവരുടെ കയ്യിൽ എപ്പോഴും അവർ കരുതുന്ന ഒരു സ്ലീപ്പിംഗ് ബാഗ് ഉണ്ട്. ആ സ്ലീപ്പിംഗ് ബാഗിൽ രാത്രി ആയപ്പോഴേക്കും അദ്ദേഹം കയറി കിടന്ന് ചുരുണ്ട് കിടക്കാനേ പറ്റൂ അതിനകത്ത്, സ്ലീപ്പിംഗ് ബാഗിൽ. അങ്ങനെ ആ ബാഗിൽ ചുരുണ്ട് കിടന്നു. എപ്പോഴാണോ ഉറങ്ങിയതെന്നും അദ്ദേഹത്തിന് ഓർമ്മയില്ല. പക്ഷേ അദ്ദേഹം ഉണരുമ്പോൾ അദ്ദേഹത്തിന് ആകെ അസ്വസ്ഥത, ശരീരം അനക്കാൻ സാധിക്കുന്നില്ല, ശരീരമാകെ മരവിച്ച പോലെ ഒരു ബുദ്ധിമുട്ടാണ് അദ്ദേഹത്തിന് തോന്നുന്നത്. പെട്ടെന്ന് അദ്ദേഹം ഒന്ന് ഭയന്നു, എന്തു പറ്റിയതാ എനിക്ക്? പിന്നീടാണ് അദ്ദേഹത്തിന് മനസ്സിലായത് അദ്ദേഹം ഒരു ഹിമപാതം കൊണ്ട് മൂടിയ ഒരു മഞ്ഞായ ഒരു കുടീരമായി, ഹിമ കുടീരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. രാത്രിയിൽ മഞ്ഞ് വീഴ്ചയെ തുടർന്ന് അദ്ദേഹത്തിന്റെ സ്ലീപ്പിംഗ് ബാഗിന് മുകളിലേക്ക് മഞ്ഞ് വീണ് വീണ് അതൊരു ഹിമ കുടീരമായി മാറിക്കഴിഞ്ഞു. അതിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ നിസ്സാരമല്ല. അങ്ങനെ അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് വളരെ നേരം കഴിഞ്ഞ് മഞ്ഞ് ഉരുകി ഉരുകി മാറിയതിന് ശേഷം ആ സ്ലീപ്പിംഗ് ബാഗിൽ നിന്നും പുറത്തിറങ്ങാൻ തന്നെ ഒരുപാട് പ്രയാസപ്പെട്ടു. പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ കാല് നിലത്ത് കുത്താനാവുന്നില്ല, അതുപോലെ വേദന ഉളവാക്കി. അങ്ങനെ വളരെ പതുക്കെ പതുക്കെ നടന്ന് അദ്ദേഹത്തിന് ശരീരമൊന്ന് നേരെ ആയപ്പോഴാണ് അദ്ദേഹം യാത്ര തിരിച്ചത്. അതുകൊണ്ടാണ് താൻ വൈകിയത് എന്ന് ഇക്കാര്യം നമ്മളിങ്ങനെ പറഞ്ഞുവെങ്കിലും പട്ടാളക്കാരനായ ആ സൂര്യപ്രകാശ് പറഞ്ഞത് വളരെ ലാഘവത്തോടെ, നിസാരമായാണ്, ഒരു മുഖത്തൊരു ഭാവവ്യത്യാസവും ഇല്ലാതെയാണ് ലേഖകനോട് ഇത്രയും കാര്യം സൂര്യപ്രകാശ് അവതരിപ്പിച്ചത്. ഇത് കേട്ടപ്പോൾ ലേഖകന് തോന്നി, സൂര്യപ്രകാശ് ഇത് ഒരു ഭാവവുമില്ല, മുഖഭാവം ഒന്നും മാറ്റാതെ ഈ കഷ്ടപ്പാടൊക്കെ പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പറച്ചിലും മുഖഭാവവും കണ്ടാൽ തോന്നും ഇന്നലെ ഇച്ചിരി മഞ്ഞ് കൂടുതൽ വീണ്, അതുകൊണ്ട് എനിക്കൊരു ജലദോഷം ആയിപ്പോയി എന്നേ അദ്ദേഹത്തിന്റെ മുഖത്തുനിന്ന് ലേഖകന് വായിച്ചെടുക്കാൻ പറ്റുന്നുള്ളൂ. അതേ അതേസമയം അദ്ദേഹം ഹിമപാതം കൊണ്ട് മൂടിയിട്ട് അദ്ദേഹം ഒരു ശവകുടീരത്തിൽ നിന്നാണ് പുറത്തു വന്നിരിക്കുന്നത്.
നം ലേഖകൻ മുന്നേ മുമ്പ് തന്നെ പറഞ്ഞിരിക്കുന്നു, അദ്ദേഹത്തിന്റെ സ്ലീപ്പിംഗ് ബാഗ് ഹിമപാതം കാരണം അതൊരു ഹിമകുടീരമായി മാറി. ആ ഹിമകുടീരം എന്നുള്ളത് ശരിക്കും ഒരു ശവകുടീരമായി മാറേണ്ടതാണ്. അതുപോലെയാണ് അദ്ദേഹം അതിനകത്ത് മരവിച്ച് കിടന്നത്. എന്നിട്ട് പോലും അതിലൊരു പ്രയാസമോ ഒരു ബുദ്ധിമുട്ടോ ഒരു ഭാവവ്യത്യാസമോ ഉണ്ടാവാതെ ആ പട്ടാളക്കാരൻ എത്ര നിസ്സാരമായിട്ടാണ് ആ കഥ അവരോട്, ആ അനുഭവ കഥ വിവരിച്ചത്. അതൊക്കെ ലേഖകൻ വളരെ വ്യക്തമായിട്ട് ഇവിടെ നമ്മളെ വരച്ച് കാട്ടിയിട്ടുണ്ട് ഈ കഥയിലൂടെ. അപ്പോൾ ഇന്ന് നാം എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവനം അനുഷ്ഠിക്കുന്ന, നമ്മൾ ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുന്ന ആ പട്ടാളക്കാരെ നാം ഈശ്വര തുല്യരായി ആദരിക്കണം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്ക് ഏവർക്കും അറിയാം. ഇന്ന് കാർഗിൽ വിജയ ദിവസത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലായിരുന്നു കാർഗിൽ യുദ്ധം നടന്നത്. അന്ന് അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് പട്ടാളക്കാരാണ് വീരമൃത്യു വരിച്ചത്. അതിൽ പതിമൂന്ന് പേർ മലയാളികളായിരുന്നു, നമ്മുടെ കേരളത്തിന്റെ മക്കളായിരുന്നു. ഈ ദിവസത്തിൽ നമുക്ക് ഏവർക്കും ആ പട്ടാളക്കാരുടെ, ആ വീരമൃത്യു വരിച്ച പട്ടാളക്കാരുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരവർപ്പിക്കാം. ആ കുടുംബങ്ങളുടെ തീരാ ദുഃഖത്തിൽ നമുക്കേവർക്കും പങ്കുചേരാം. നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് നമസ്കാരം.